നമസ്കാരം. രാഹു ശുക്ര സംയോജനം ഇടവം കർക്കിടകം ചിങ്ങം രാശിക്കാർക്ക് നേട്ടങ്ങൾ കൊണ്ടുതരും. ശുക്രനും രാഹുവും തമ്മിൽ സംയോജിച്ച് നിൽക്കുന്നൊരു കാലഘട്ടമാണ്. അപ്പം നിങ്ങൾക്ക് ചിങ്ങം രാശിക്കാർക്കും ഇടവം രാശിക്കാർക്കും കർക്കിടകം രാശിക്കാർക്കും ഒക്കെ കുറച്ച് ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. വ്യാഴമാറ്റവും അതുപോലെ തന്നെ വിഷുഫലമൊക്കെ നിങ്ങൾക്ക് ദോഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ടെങ്കിലും ഈ രാഹു ശുക്ര സംയോജനം, രാഹുവിനോടുകൂടി ശുക്രൻ ചേരുമ്പോൾ ഉണ്ടാകുന്ന ചില സംയോജനം ചില ഗുണങ്ങളും നേട്ടങ്ങളും ഒക്കെ നിങ്ങൾക്ക് കൊണ്ടുതരുന്നുണ്ട്. രാഹു ശുക്ര സംയോജനം ഇവരുടെ ഭാഗ്യ അവസരത്തിന് വഴിതെളിക്കുന്നുണ്ട്. അതായത് ഇവരുടെ ഈ സാമ്പത്തിക കാര്യത്തിൽ ചില നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ഈ രാശിക്കാർക്ക് ഉണ്ടാകുന്നതാണ്. പുതിയ ബിസിനസ്സൊക്കെ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിന് സാധ്യമാകുന്നൊരു സമയമാണിപ്പം. കർക്കിടകം രാശിയിൽപ്പെട്ടവർക്ക് കർമ്മരംഗത്തുണ്ടായിരുന്ന പല തടസ്സങ്ങളൊക്കെ മാറി പുതിയ തൊഴിലൊക്കെ ലഭിക്കാനും സാമ്പത്തിക രംഗമൊക്കെ ഉഷാറാവാനും ഒക്കെയുള്ളൊരു സമയമാണിപ്പം. പുതിയതായിട്ട് തൊഴിൽ ലഭിക്കാനൊക്കെ ആഗ്രഹിച്ചിരുന്നവർക്ക് തൊഴിൽ കിട്ടുന്നതാണ് ഈ രാശിക്കാർക്ക്, കർക്കിടക രാശിക്കാർക്ക്. സാമ്പത്തിക രംഗമൊക്കെ പൊതുവെ ഉഷാറാകുന്നൊരു മാസമാണ് ഈ ഒരു ഏപ്രിൽ മാസം. ചിങ്ങരാശിക്കാരായവർക്ക് ഭാഗ്യത്തിൻ്റെ പൂർണ്ണമായൊരു നേട്ടം ഈ ഒരു ഏപ്രിൽ മാസത്തോടു കൂടി നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. പുതിയ വരുമാനത്തിൻ്റെ വഴികൾ, സ്രോതസ്സുകളൊക്കെ തെളിഞ്ഞു വരുന്നതും ബിസിനസ്സുകളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും അതിൽ നിന്ന് ചെറിയ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ നിങ്ങൾക്ക് ചിങ്ങരാശിക്കാർക്ക് വന്നു കയറുന്നുണ്ട് രാഹു ശുക്ര സംയോജനം മൂലം. പുതിയ കച്ചവട തന്ത്രങ്ങളൊക്കെ, സ്ട്രാറ്റജിയൊക്കെ നിങ്ങൾക്ക് അന്തിമ രൂപം നൽകാനൊക്കെ സാധിക്കുന്നതാണ്. ധനുരാശിക്കാർക്ക് സാമ്പത്തിക നേട്ടങ്ങളൊക്കെ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ പുതിയ കർമ്മരംഗം കണ്ടുപിടിക്കാനും ആ കർമ്മരംഗത്ത് നല്ല തിളക്കവും നിങ്ങൾക്ക് ഉണ്ടാകുന്നുണ്ട്. പുതിയ വാഹനമോ വസ്തുവോ ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതും സാധ്യമാകുന്നുണ്ട്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഉയർന്ന പദവിയൊക്കെ ഈ രാഹു ശുക്ര സംയോജനം കൊണ്ട് വന്നു ചേരുന്നുണ്ട്. രാഹു എന്ന് പറയുന്നത് തന്നെ കൂടുതൽ ഷാഡോ ഗ്രഹമായതുകൊണ്ട് കൂടുതൽ ഉയർച്ചയുടെ ഒരു കാലഘട്ടം തന്നെയാണ് രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കുണ്ടാകുന്നത്. പുതിയ ജോലിയൊക്കെ അന്വേഷിക്കുന്ന ധനുരാശിക്കാർക്ക് അത് സാധ്യമാകുന്നതാണ്. കുംഭം രാശിക്കാരായവർക്ക് ഇതുവരെ നേരിട്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും പരിസമാപ്തിയും സാമ്പത്തിക രംഗമൊക്കെ പൊതുവെ ഉഷാറാകുന്നതാണ് രാഹു ശുക്ര സംയോജനം കൊണ്ട്.